ചന്ദ്രബാബു നായിഡുവിന്റെ ആന്ധ്ര പോലീസല്ല, കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിലെ ഹൈദരാബാദ് പോലീസാണ് അല്ലുവിനെ ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്തത്. ഇതിനു പിന്നിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ പകയാണെന്നാണ് ആക്ഷേപം. അല്ലുവും രേവന്ത് റെഡ്ഡിയും തമ്മിൽ നേരത്തെ നല്ല ബന്ധത്തിലല്ല. തെലുങ്കു സിനിമയെ കൈപ്പിടിയിലൊതുക്കാൻ രേവന്ത് നടത്തുന്ന ചില ഇടപെടലുകൾ അല്ലു ഇടപെട്ട് പൊളിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈയിടെ Pushpa ടുവിന്റെ വിജയത്തിൽ നന്ദി പറയുമ്പോൾ രേവന്ത് റെഡ്ഡിയുടെ പേര് പറയുമ്പോൾ അല്ലു തപ്പിത്തടഞ്ഞത് വാർത്തയായിരുന്നു. രേവന്തിന്റെ അനുയായികൾ ഇത് അല്ലുവിനെതിരെ പ്രചരിപ്പിച്ചിരുന്നു. ഹൈദരാബാദിലുണ്ടായ ഈ അറസ്റ്റിനു പിന്നിൽ തന്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത നടനോടുള്ള മുഖ്യമന്ത്രിയുടെ വൈരാഗ്യമാണെന്നാണ് തെലുങ്ക് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്. ഇനി ആന്ധ്രാപ്രദേശിലേക്ക് വന്നാൽ അവിടെയും അല്ലുവിന് രാഷ്ട്രീയ പിന്തുണയില്ല. ബന്ധുക്കളായ ചിരഞ്ജീവി കുടുംബവും അല്ലു അർജുനും തമ്മിലുള്ള ഭിന്നത പരസ്യമാണ്. അല്ലുവിന്റെ മുത്തച്ഛൻ അല്ലു രാമലിംഗയ്യ തെലുങ്കിലെ പ്രശസ്തനായ ഹാസ്യതാരമായിരുന്നു. നമ്മുടെ നാട്ടിൽ അടൂർ ഭാസിയെ പോലെ ഒക്കെ അറിയപ്പെടുന്ന ഒരാൾ. ഈ അല്ലു രാമലിംഗയ്യയുടെ മകളായ സുരേഖയാണ് ചിരഞ്ജീവി വിവാഹം കഴിച്ചത്. സുരേഖയുടെ സഹോദരനാണ് അല്ലുവിന്റെ പിതാവ് അല്ലു അരവിന്ദ്. സിനിമയും രാഷ്ട്രീയവും ഒന്നാകുന്ന കാഴ്ച പലതവണ കണ്ട നാടാണ് തമിഴകത്തെ പോലെ തെലുങ്ക് മണ്ണും. എൻ ടി രാമറാവു കോൺഗ്രസിനെ തൂത്തെറിച്ച് ഒറ്റയ്ക്ക് അധികാരത്തിലെത്തിയത് നടനെന്ന ഇമേജ് കൊണ്ടാണ്. പിന്നീട് സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവിയും സഹോദരനും നടനുമായ പവൻ കല്യാണും തെലുങ്ക് രാഷ്ട്രീയത്തിലിറങ്ങി. ചേട്ടന്റെ പ്രജാരാജ്യം പാർട്ടി പൊളിഞ്ഞുപോയെങ്കിലും സ്വന്തമായ ജനസേന എന്ന പാർട്ടിയുണ്ടാക്കിയ അനിയൻ പവൻ കല്യാൺ ഇപ്പോൾ T D P B J P സഖ്യം ഭരിക്കുന്ന ആന്ധ്രയിലെ ഉപമുഖ്യമന്ത്രിയാണ്. പവനും ചിരഞ്ജീവിയും തമ്മിലുള്ള ഭിന്നതകളുടെ ഒരു പ്രധാന കാരണമായി പറയുന്നത് അല്ലുവിനോടുള്ള ചിരഞ്ജീവിയുടെ പ്രത്യേക വാത്സല്യമായിരുന്നുവെന്നും ഒരു വേള വാർത്തകൾ വന്നിരുന്നു. അല്ലുവിനെ ആദ്യകാലത്ത് വളർത്താൻ ചിരഞ്ജീവി ഒരുപാട് സഹായിച്ചിരുന്നു. ഇപ്പോഴും അവർ തമ്മിൽ നല്ല ബന്ധമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് അല്ലു പവനു വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിരുന്നില്ല. വൈ എസ് ആർ കോൺഗ്രസ് നേതാവായ തന്റെ സുഹൃത്ത് രവി കിഷോർ റെഡ്ഡിക്ക് വേണ്ടി മാത്രമാണ് ഈ നടൻ പ്രചരണത്തിന് എത്തിയത്. ഇതും വാർത്തയായി. ജനലക്ഷങ്ങളല്ല, അക്ഷരാർത്ഥത്തിൽ ജനകോടികൾ തന്നെ ആരാധകരായുള്ള താരമാണ് തെലുങ്കു നടൻ Allu Arjun. പുഷ്പയിലൂടെ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായി മാറിയ താരത്തെ കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തത് ഇന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ചു. Pushpa 2 റിലീസിന്റെ ഭാഗമായി അല്ലു ഹൈദരാബാദിലെ Sandhya Theatre ഇൽ എത്തിയപ്പോഴുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിച്ച സംഭവത്തിലാണ് അല്ലുവിനെതിരെ കേസ് വന്നത്. കീഴ്ക്കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തതോടെ നടൻ ജയിലിലാകുമെന്ന് ആശങ്ക ഉയർന്നിരുന്നു. ഒടുവിലാണ് ആരാധകർക്ക് ആശ്വാസമായി ഹൈക്കോടതിയുടെ സ്റ്റേ വന്നത്. പക്ഷേ ഇന്നലെ ജാമ്യം ലഭിച്ചിട്ടും അല്ലുവിന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണ് വന്നത്. ജയിൽ സൂപ്രണ്ട് നേരത്തെ മടങ്ങിയതിനാൽ സമയം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അല്ലുവിന്റെ മോചനം ഇന്ന് സാധ്യമായേക്കാം.